ഈ കണ്ണാടൻ സൂപ്പർയീൽഡ് ബഡ് ജാതി തൈകൾ കൊടുക്കുന്ന ഈ നഴ്സറി ജാതി മരങ്ങൾക്കിടയിലുള്ള ഇദ്ദേഹത്തിന്റെ കൃഷിയിടത്തിൽ തന്നെയാണുള്ളത്. ചേട്ടാ, അങ്ങയുടെ ഈ ജാതി കായ്കളുടെ പ്രത്യേകത എന്താണ്?
ഈ കായകളുടെ പ്രത്യേകത ഉണ്ടോ, ഇതാണ് മെയിനായിട്ട്. ഇത് പത്രി കംപ്ലീറ്റ് കവർ ചെയ്ത് നീണ്ടു നിൽക്കുന്നുണ്ടോ, ഇത് മെയിനായിട്ടുള്ളൊരു ഘടകമാണ്.
ആ
സാധാരണ ഇതനുസരിച്ച് ഇതിൻ്റെ ഇത്രയനുസരിച്ചൊക്കെ വരുള്ളൂ.
ആ
ഇത് ഫുള്ളായിട്ട് കവർ ചെയ്തിട്ട് പത്രിയുണ്ട്. ആ പത്രിക്ക് അതുകൊണ്ട് നല്ല കട്ടിയല്ലേ നോക്കിയത്.
അതാണ് ഇതിന്റെ പ്രത്യേകത. അതെ അതെ,
ഇത് ഉണക്കിനും ബാക്കി എല്ലാത്തിനും നല്ലൊരു സന്തോഷമായിട്ട് നമുക്ക് ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. എന്ന് വെച്ചാൽ നമ്മൾ ഓവർ വലിപ്പമല്ല, നമുക്ക് പത്രിയും ആവശ്യത്തിന് വലിപ്പമുണ്ട്, കായും ആവശ്യത്തിന് വലിപ്പമുണ്ട്.
അതാണ് പ്രത്യേകത മെയിനായിട്ട് നമ്മുടെ ഒരു പിന്നെ അല്ലേ പത്രിയല്ലേ കായും ആവശ്യത്തിന് ആവറേജ് വലിപ്പമുണ്ട്. അതിനും മറ്റേ പത്രി ഇത് കണ്ടോ, ഇതൊക്കെ പത്രി കയ്യിലെടുക്കുമ്പോൾ തന്നെ ഒരു കൃഷിക്കാരനെ സംബന്ധിച്ച് അവൻ്റെ മനസ്സ് സന്തോഷിക്കൂലേ.
ആ അതെ.
ഇത് മനസ്സാണിത്. ഇതൊക്കെ ഇപ്പോൾ ഈ കൊല്ലത്തെ കാലാവസ്ഥയുടെ പ്രത്യേകത കൊണ്ടാണ് ഇത് ശരിക്ക് ഈ കളർ വരാത്തത്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി അടിമാലി 12-ാം മൈലിലെ കണ്ണാടൻ സൂപ്പർ ഈൽഡ് ബഡ് ജാതി തൈകളുള്ള നഴ്സറിയിലാണ്. നമസ്കാരം.
നമസ്കാരം.
എത്ര നാളായി നമ്മുടെ നഴ്സറി തുടങ്ങിയിട്ട്?
നമ്മൾ ഏതാണ്ട് 10 വർഷത്തോളമായി.
ആ, എന്താ നമ്മുടെ ഈ ജാതി ഇനങ്ങളുടെ പ്രത്യേകതയൊക്കെ?
നമ്മുടെ ജാതി ഇനങ്ങളെന്ന് പറഞ്ഞാൽ നമ്മളൊരു കൃഷിക്കാർക്ക് പറ്റിയ രീതിക്ക് നല്ല രീതിക്ക് കൃഷി തുറന്നു കൊണ്ടുപോകാൻ പാകത്തിനുള്ള ഇനം ജാതിയാണ്.
ആ,
അത് ഒന്നിൽ കൂടുതൽ ഒരു കൊലയിൽ ജാതികൾ ഉണ്ടാവും. അത് തന്നെയല്ല, അത് നമുക്ക് കാലാകാലങ്ങളിൽ കേടുകൾ വളരെ കുറവുള്ളൊരു ഇനമായിട്ടാണ് നമ്മൾ കണക്കൂട്ടുന്നത്. നമുക്ക് തന്നെയല്ല എല്ലാവർക്കും ഉൾക്കൊണ്ടുകൊണ്ട് നല്ല രീതിക്ക് നമുക്കത് ഈ കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു ഇനമായിട്ട് കണക്കൂട്ടുന്നത്.
അപ്പൊ അങ്ങയുടെ ജാതി കൃഷിയിടത്തിലെ ഏറ്റവും നല്ല ജാതിയുടെ ബഡാണ് ഇപ്പൊ നമ്മൾ കാണുന്നത് അല്ലേ?
അതെ അതെ അതെ.
ആ ശരി. ഇതൊക്കെ എത്ര നാളായി നമ്മളിത് ബഡ് ചെയ്ത് വെച്ചിട്ട്?
ഇത് 2 വർഷം ത്തിലേക്ക് വരുന്നു.
ആ ആ, അപ്പോ സാധാരണ അങ്ങ് കൃഷി ചെയ്ത ഇനത്തിൽ ഇപ്പൊ നമ്മൾ കണ്ണാടൻ സൂപ്പർ ഈൽഡ് എന്നാണ് ഇതിനെ പറയുന്നത് അല്ലേ?
അതെ,
അപ്പൊ ഇത്തരം ജാതി നമ്മൾ ഏതെല്ലാം മേഖലകളിലാണ് കൊടുത്തിട്ടുള്ളത് ഇതുവരെ?
നമ്മൾ കൊടുത്തിട്ട് പെടുന്ന റോഡ് സൈഡാണ്. അതുകൊണ്ട് തന്നെ നല്ല സൗകര്യത്തിനനുസരിച്ച് പല സ്ഥലത്തു നിന്നുള്ള ആളുകൾ ഈ സാധനം നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകുന്നുണ്ട്.
ആ ആ, ഇത് എത്ര നാൾ കഴിയുമ്പോഴേക്ക് നമുക്ക് ഈൽഡ് ആവും ഇത്?
ഇത് ഇപ്പൊ ഈ ജാതി തൈല് നോക്കി ഇപ്പോൾ തന്നെ അതിൻ്റെ പൂവും കായും ചെറുതായിട്ടുള്ള അനുഭവം ഞാൻ കാണിച്ചു തരാൻ പറ്റും.
ആ ആ
ഇതിൻ്റെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ പൂവുള്ള ജാതി കാണിച്ചു തരാം.
ആ ആ ആ ശരി ശരി. ആ ആ
ഞാൻ ചുമ്മാ വെറുതെ പറഞ്ഞെന്നല്ല, ഈ തൈകളുടെ ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ആ
എന്നുവെച്ചാൽ നമ്മളിപ്പോൾ അത് പിടിപ്പിക്കുന്നില്ല, അത് വളർന്നു വരണം, വളർന്നു വരണം.
ആ ആ ശരി.
ഇച്ചിരി കരുത്തായതിനു ശേഷം നമ്മൾ പിടിപ്പിക്കുക ഏറ്റവും നല്ലത്.
ഏകദേശം എത്ര നാൾ കഴിയുമ്പോൾ ഇത് കൊണ്ടുപോയി നട്ടാല് എത്ര നാൾ കഴിയുമ്പോൾ നമ്മൾ ഈ കായ അതിനകത്ത് ആദായകരമാക്കി എടുക്കാൻ പറ്റും?
ആ, നമുക്ക് 2-3 വർഷത്തിനുള്ളിൽ നമുക്ക് ആദായം കിട്ടിത്തുടങ്ങും.
ആ,
പിന്നെ ജാതി എന്ന് പറയുമ്പോൾ ഒരു 6-7 വർഷം കഴിയുമ്പോഴല്ലാണ്ട് ശരിക്കും ഒരു അനുഭവത്തിലേക്ക് വരുമല്ലോ. അതതിൻ്റെ ഈ എനർജി ആയിട്ട് നല്ല ചെടി നല്ല ഓണം വളർന്നു വരുമ്പോഴാണല്ലോ നമുക്ക് പ്രയോജനം വരുന്നത്.
മറ്റെന്തെല്ലാം പ്രത്യേകതയാണ് നമുക്ക് നമ്മുടെ ജാതി തൈകൾക്കുള്ളത്?
ഇതിന് ആവറേജ് നല്ല കായ്ക്ക് പൊതിഞ്ഞ കവറേജായിട്ട് നമുക്ക് അതിൻ്റെ പത്തിരിയുണ്ട്, സാമാന്യം നല്ല വലിപ്പമുണ്ട്.
ആ ആ
ആ രീതി അനുസരിച്ച് നമുക്ക് കൊണ്ടുവരും. തന്നെയല്ല കേട് കുറഞ്ഞു വരാനാണ് നമുക്കത് ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും.
കേട് കുറഞ്ഞ ഇനമാണ് അല്ലേ? ഈ തൈകൾ കൊണ്ടുപോയാൽ ഇതെങ്ങനെയാണ് നടേണ്ടത്?
അമിത് തൈകൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്കൊരു 30-35 അടിയിൽ കുറയാത്ത അകലത്തിൽ നമ്മൾ കുഴിയെടുക്കുക.
ആ
ഒരു ജാതി കൃഷിയുടെ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാതി നമ്മൾ ഒരുപാട് അടുപ്പിച്ച് വെച്ചിട്ട് കാര്യമില്ല. അതിന് കാറ്റും വെട്ടവും വെളിച്ചവും കയറത്തക്ക രീതിയിൽ സാമാന്യ അകലത്തിൽ വെക്കണം. അങ്ങനെ അകലത്തിൽ വെച്ചാൽ നമുക്ക് അതിൻ്റെ ഇടക്കൃഷിയായിട്ട് നമുക്ക് വേറെ എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും അകലമുണ്ടെങ്കിൽ. അതന്നെ ഇതിന് വെട്ടവും വെളിച്ചവും ഇതാണല്ലോ മെയിനായിട്ട് ഇതിൻ്റെ വളർച്ചയുടെ ഒരു അടിസ്ഥാന ഘടകം.
അതെ.
അത് നിലനിർത്തിക്കൊണ്ട് നമ്മൾ ചെയ്യണം.
അപ്പൊ 35 അടിയെങ്കിലും അകലത്തിൽ നടണം എന്നാണ്
30-35 അടി അത് കുറയാതെ തന്നെയെങ്കിലും നമ്മൾ ആ സ്ഥലത്തിൻ്റെ ഏറ്റക്കുറവനുസരിച്ച് നമ്മൾ അകലത്തിൽ നടണം.
അങ്ങയുടെ അഭിപ്രായം.
ആ
എന്താ വളപ്രയോഗം നമ്മൾ കൊടുക്കാറ്?
വളപ്രയോഗം ഞാൻ സാധാരണ ജൈവവളങ്ങളാണ്, എല്ലുപൊടി, ചാണകം, ചവറ്, ഇങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ ജൈവവളങ്ങളാണ് മെയിൻ. പിന്നെ അത്യാവശ്യമുള്ള സമയത്ത് മാത്രം രാസവളങ്ങൾ എന്തെങ്കിലും ചേർക്കണവരാ.
സമീപകാലത്തായിട്ട് ജാതി മരങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള രോഗബാധകൾ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടോ?
കൃത്യമായിട്ടുണ്ട്. ഈ വർഷം രോഗബാധ അല്പം കൂടുതലുള്ള വർഷമാണ്. കാരണം പറഞ്ഞാൽ ആ മഴയോടനുബന്ധിച്ച ശക്തമായിട്ടുള്ള മഴയോടനുബന്ധിച്ചുള്ള കാറ്റ് ജാതി കൃഷി ഈ പ്രാവശ്യം നമ്മുടെ വിളവിനെ വളരെയധികം ബാധിച്ചു. അത് വളരെയധികം കായ്കൾ മൂപ്പെത്താത്ത രീതിയിൽ തന്നെ കൊഴിഞ്ഞു പോകേണ്ട ഒരവസ്ഥ വന്നു. അത് ദയനീയമായിട്ടൊരു കഷ്ടം ആണ്. അതിന് ശേഷമാണ് നമുക്കതിൻ്റെ മരുന്ന് വീണ്ടും ആ മഴയുടെ രൂക്ഷത കാരണം ആ മഴയൊന്ന് ശമനം വന്നതിന് ശേഷമാണ് മരുന്നുകൾ പ്രയോഗിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു ബലഹീനത വരും.
എന്താണ് പ്രയോഗിച്ചത്? ബോർഡോ മിശ്രിതം തളിക്കുക.
ബോർഡോവിസറാണ് മെയിനായിട്ട്. അത് ചെയ്തിരിക്കണം, വളരെ നല്ലതാണ്. എല്ലാവരും പറയും ജാതിക്ക് ചെയ്യണ്ട ചെയ്യണ്ട എന്ന് പറയുകയാണെങ്കിൽ തന്നെ നമ്മളത് അതിൻ്റെ സമയാസമയങ്ങളിൽ നമ്മൾ അതിന് മരുന്ന് അടിച്ചു കഴിഞ്ഞാൽ അതിൻ്റേതായ ഗുണങ്ങളുണ്ട്, യാതൊരു സംശയവും വേണ്ട.
സേവരേട്ടൻ്റെ ജാതി നഴ്സറിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ജാതി ഇനങ്ങൾ തന്നെയാണല്ലേ?
അതെല്ലാം നല്ല ഇനം ജാതികൾ തൈകളാണ്.
അപ്പൊ ഇവിടെ ധാരാളം തൈകളുണ്ട്. അത് പല വലിപ്പത്തിലുള്ള തൈകളുണ്ടല്ലേ?
ഉവ്വ,
പല വലിപ്പത്തിലുള്ള തൈകൾ. ഇവിടെ വെച്ചിട്ടുള്ള ഈ തൈകളൊക്കെയോ? ഇത് വളരെ
അതെല്ലാം നമ്മളൊരു ഇതിന് അതെ ഇത് കണ്ടോ, ഇപ്പൊ ഇതിന്റെ പ്രത്യേകത കണ്ടോ, ഞാൻ ഇത് കാണുമ്പോൾ എൻ്റെ ആ മനസ്സിന്റെ സന്തോഷം കൊണ്ട്, ഈ ചെടിയോടുള്ള മനസ്സിന്റെ സന്തോഷം കൊണ്ട് എടുത്തു വെച്ചേക്കണതാണ്.
അത് ശരി,
ഇത് കാരണം പറഞ്ഞ് നമ്മൾ ഇതിനെ സ്നേഹിച്ചു കഴിഞ്ഞാൽ ഇത് നമ്മളെ സ്നേഹിക്കും. ഇത് കാണുമ്പോൾ ഇതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു ഇത് കാണുമ്പോൾ കാരണം പറഞ്ഞ് നമ്മൾ കൊച്ചു പിള്ളേരുടെ കയ്യിൽ പിടിക്കുന്നത് പോലെ തന്നെ നമ്മൾ ഇതേ തൊടുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു സന്തോഷമുണ്ട്.
തീർച്ചയായിട്ടും. സന്തോഷം തോന്നും.
ഇതാണ് ഒരു കൃഷിക്കാരനെ സംബന്ധിച്ച് ഏറ്റവും ഒരു അവൻ്റെ സന്തോഷം. ഇത് സാമ്പത്തികം മാത്രമല്ല, ഇതിനോട് സ്നേഹിക്കുമ്പോൾ ഇതിനെ കണ്ട് ഇതിലൊക്കെ ഒന്ന് പിടിക്കുമ്പോൾ കൊച്ചു പിള്ളേരുടെ കയ്യെ പിടിക്കുന്നവർ.
നമ്മുടെ നഴ്സറി ആരംഭിച്ചിട്ട് എത്ര നാളായി?
നമ്മുടെ ജാതി ഇപ്പം ഏതാണ്ട് ഒരു 8 വർഷത്തിൽ കുറയാത്ത രീതി അനുസരിച്ച്
എവിടെയൊക്കെ ഉള്ളവർ നമ്മുടെ തൈകൾ കൊണ്ടുപോയിട്ടുണ്ട്?
കേരളത്തിൻ്റെ നാനാ ഭാഗത്തുള്ള ആളുകൾ നമ്മുടെ ഈ ഭാഗത്തുനിന്ന് ഈ റോഡ് സൈഡ് ആയതുകൊണ്ടും ഓരോ വരുമ്പോൾ തൈയോടുള്ള താല്പര്യം കൊണ്ടും ആൾക്കാർ കൊണ്ടുപോകാറുണ്ട്.
അപ്പൊ എന്തായാലും കണ്ണാടൻ സൂപ്പർ ഈൽഡ് ബഡ് ജാതി തൈകളുടെ പ്രത്യേകത ഒരു കർഷകൻ ഉൽപ്പാദിപ്പിക്കുന്ന ജാതി തൈകളാണെന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. അദ്ദേഹത്തിന്റെ കൃഷിയിടത്തിൽ അത്യുൽപാദന ശേഷിയുള്ള ഇനങ്ങളുടെ ബഡ്വുഡ് എടുത്തിട്ടാണ് ഈ ജാതി തൈകളെല്ലാം ബഡ് ചെയ്തിട്ടുള്ളത്. എന്തായാലും ഒരുപാട് സന്തോഷം.